രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തിയിലെ അയോഗ്യതയ്ക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ മുൻനിര ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. ഗുഡ്ബൈ റസ്ലിംഗ്, ഇനി മത്സരിക്കാൻ കരുത്തു ബാക്കിയില്ല, സ്വപ്നങ്ങൾ തകർന്നുവെന്നാണ് വിനേഷ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. ഗുസ്തി തനിക്കെതിരായ അവസാന മത്സരത്തിൽ വിജയിച്ചുവെന്നും തന്റെ എല്ലാ ധൈര്യവും നഷ്ടപ്പെട്ടുവെന്നും അവർ പറഞ്ഞു. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു. എന്റെ ധൈര്യമെല്ലാം തകർന്നു. എനിക്കിപ്പോൾ കൂടുതൽ ശക്തിയില്ല. ഗുസ്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വിട. ഞാൻ എന്നേക്കും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തി സെമിയിൽ ക്യൂബയുടെ യുസ നെലിസ് ഗുസ്മാനെ പരാജയപ്പെടുത്തിയാണ് വിനേഷ് ഫൈനലിൽ എത്തിയത്. എന്നാൽ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അയോഗ്യയാക്കപ്പെടുകയായിരുന്നു. ബുധനാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് നടക്കേണ്ട ഫൈനലിൽ അമേരിക്കയുടെ സാറ ഹിൽബ്രാൻഡുമായാണ് അവർ ഏറ്റുമുട്ടേണ്ടിയിരുന്നത്. അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗം പ്രീ ക്വാർട്ടറിൽ നിലവിലെ ഒളിമ്പിക് ചാമ്പ്യനും നാല് വട്ടം ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയി സുസാക്കിയെ അട്ടിമറിച്ചാണ് വിനേഷ് ഒളിമ്പിക്സിലെ പോരാട്ടം തുടങ്ങിയത്. ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനായ ഓക്സാന ലിവാച്ചിനെ പരാജയപ്പെടുത്തി. സെമി ഫൈനലിൽ ക്യൂബയുടെ യൂസ്നൈലിസ് ഗുസ്മാൻ ലോപ്പസിനെ പരാജയപ്പെടുത്തിയാണ് ഫൈനൽ പോരാട്ടത്തിൽ അർഹത നേടിയത്. മത്സരങ്ങളുടെ ആദ്യ ദിവസം രാവിലെ നടന്ന ഭാരപരിശോധനയിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് കിലോ ആയിരുന്നു വിനേഷിന്റെ ഭാരം. മൂന്ന് മത്സരത്തിൽ പങ്കെടുത്ത വിനേഷ് നിർജ്ജലീകരണം തടയാൻ വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. രാത്രി ഏഴിന് നടന്ന സെമിയിലൂടെ ഫൈനൽ ഉറപ്പിച്ച താരം പിന്നീട് പരിശീലകർക്കൊപ്പം നടത്തിയ ഭാരപരിശോധനയിൽ അൻപത്തിരണ്ട് ദശാംശം ഏഴ് കിലോ ഉണ്ടെന്ന് കണ്ടെത്തി. ഇതിന് പിന്നാലെ ഭാരം കുറയ്ക്കാൻ കഠിനമായി പരിശ്രമിച്ചു. എന്നാൽ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം ഭാരം കൂടുതലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഉടൻ മുടിമുറിച്ച് ഭാരം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കുറച്ച് സമയം നൽകണമെന്ന ഇന്ത്യൻ സംഘം അഭ്യർത്ഥിച്ചെങ്കിലും ചട്ടത്തിൽ ഇളവ് നൽകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി.